കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ആളുകൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് പല മരുന്ന് കഴിച്ചിട്ടും റിസൾട്ട് ഉണ്ടായിട്ടില്ല. എന്നാൽ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലും. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് നമുക്കെങ്ങനെ ശരീരഭാരം കുറയ്ക്കാം, ഇങ്ങനെയൊക്കെയാണ് പല ആൾക്കാരും ചിന്തിക്കുന്നത്. കൂടുതൽ പേരും എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യവും ഇങ്ങനെ തന്നെയാണ്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്കെങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു എളുപ്പമാർഗവും നമുക്ക് നാച്ചുറലി തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസും ഒപ്പം തന്നെ നമുക്ക് ചില നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതി കൂടിയാണ് ഞാൻ ഈ ഒരു ലൈവിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒത്തിരി പേരുണ്ട് അമിതമായിട്ടുള്ള വയറ്, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ വയറിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഞുറുഞ്ഞുറുവായിട്ട് വരുന്നൊരവസ്ഥ, ഫാറ്റ് ഇങ്ങനെ ഡെപ്പോസിറ്റായിട്ട് നിൽക്കും, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ശരീരഭാരമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം നടക്കുന്ന സമയത്തുണ്ടാവുന്ന കിതപ്പ്, ശ്വാസം തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന സാഹചര്യം, കാലിൻ്റെ മുട്ടുവേദന, അപ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ വഴക്കം ഉൾപ്പെടെ ഇങ്ങനെ കുറഞ്ഞു വരുന്ന പല അവസ്ഥകളും ഉണ്ടാവും. എന്നാൽ ഈ പറയുന്ന പോലെ തന്നെ പല മരുന്ന് കഴിച്ചു യാതൊരു രക്ഷയില്ല. എന്നാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള മാർഗമാണ് ഈ ലൈവിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒത്തിരി പേര് നമ്മൾ ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് പേരിപ്പം ലൈവിൽ വന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യണം, ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യണം. ഇതാണല്ലോ നമ്മുടെ മുഖ്യമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിലൊന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ടോട്ടലി നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണോ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് ആദ്യം കുറയ്ക്കേണ്ടത്. ക്വാണ്ടിറ്റി കുറയ്ക്കണം. ഭക്ഷണം നമ്മൾ വാരി വലിച്ച് കഴിച്ചിട്ട് പിന്നെ ശരീരഭാരം കുറയ്ക്കണമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയാണ് ആദ്യം കുറയ്ക്കേണ്ടത്. രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു മാർഗമെന്ന് പറഞ്ഞാൽ നമ്മൾ ദഹന സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം. ചില ആൾക്കാർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ വരും, പുളിച്ച് തകട്ടൽ വരും, ബ്ലോട്ടിങ് വരും, വയറിങ്ങനെ കമ്പിച്ച് നിൽക്കുന്ന പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ ദഹന സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണണം. അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കാര്യമെന്ന് വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും കൃത്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇത് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണം. അത് ഏതൊക്കെ സമയം എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഒന്ന്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് രാവിലെ 8 മണിക്ക് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഓയിലി ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഒഴിവാക്കുകയും ഈ പറഞ്ഞ പോലെ തന്നെ അരിയാഹാരമായാലും ഗോതമ്പായാലും റവ ആയാലും ഓട്സ് ആയാലും ഒന്നും പ്രശ്നമല്ല. പക്ഷേ അത് നമുക്കത് 8 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കണം. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണവും ആയിരിക്കണം. ഒരു കാരണം വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ലഞ്ച്, നെക്സ്റ്റ് ലഞ്ച് ടൈമായി. ഈ ലഞ്ച് ടൈമിൽ നമുക്ക് കഴിക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത് 1 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കാം. മാക്സിമം 1:30 മണി. ഓക്കെ, അതിൽ കൂടുതൽ നമ്മൾ ലാഗ് ചെയ്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ അരിയാഹാരം, അതുപോലെ തന്നെ ഇപ്പോൾ റൈസ് കഴിക്കാൻ പ്രശ്നമല്ല. നമ്മൾ എല്ലാ ദിവസവും റൈസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം എന്ന ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കത് റോസ് റൈസ് നമുക്ക് കഴിക്കാം. റോസ് വൈറ്റ് റൈസ് എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. റോസ് റൈസ് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ആഴ്ചയിൽ 2 ദിവസം റൈസും ബാക്കിയുള്ള സമയങ്ങളിൽ ചപ്പാത്തി, റവ ഇങ്ങനെയൊക്കെ ആക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മൾ ലഞ്ചിൻ്റെ ടൈമിൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഈ പറയുന്ന പോലെ മാക്സിമം 1:30 മണിക്ക് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ലഞ്ച് നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. 1 മണിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എന്തെങ്കിലും തിരക്ക് കാരണമൊക്കെ ഇപ്പോൾ കാരണം 1 മണിക്ക് വരെ ഡ്യൂട്ടിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്തായാലും സ്വാഭാവികമായിട്ട് പോയി ചെന്ന് ലഞ്ച് തുടങ്ങാൻ നേരത്തെ 1:30 മണിയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് 1:30 മണിക്ക് മുന്നേ മാക്സിമം നമ്മൾ ലഞ്ച് കഴിക്കണം. ഓക്കെ, ഇനി വേണ്ടത് ഡിന്നറാണ്. ഡിന്നറും അതേപോലെ തന്നെ വൈകുന്നേരം 8 മണിക്ക് മുന്നേ ആയിട്ട് ഡിന്നറും നമ്മൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, താമസിച്ച് ഡിന്നർ കഴിച്ച് പെട്ടെന്ന് പോയി കിടക്കുന്നൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പല ആൾക്കാരുടെയും ഇടയിൽ വരുന്നൊരു പ്രശ്നം തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, ലഞ്ച് ഒരു ലൈറ്റായിട്ട് ഫുഡ് കഴിക്കും, ചിലപ്പം വലിച്ചു വാരി കഴിക്കും. ഡിന്നറാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വൈകി, ലഞ്ച് തന്നെ ഒത്തിരി വൈകി കഴിച്ചു, ലേറ്റായിട്ട് കഴിച്ചു, ഹെവി ആയിട്ട് കഴിച്ചു. അതിനുശേഷം പിന്നെ വീണ്ടും ഡിന്നറാണെന്നുണ്ടെങ്കിൽ രാത്രി 10:30 മണി 12 മണിക്കൊക്കെ ഡിന്നർ കഴിക്കുന്നൊരവസ്ഥ ഉണ്ട്. അത് വാരി വലിച്ച് കഴിച്ചിട്ട് ഹെവി ആയിട്ട് കഴിച്ചിട്ട് പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങുന്നൊരവസ്ഥ വരും. ഇതിലാണ് നമുക്ക് ഒരു മാറ്റം വരുത്തേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറച്ചു. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് 8 മണിക്ക് മുന്നേയായിട്ട് കഴിച്ചു, ഉച്ചയ്ക്ക് ലഞ്ച് 1 മണിക്ക് മുന്നേയായിട്ട് കഴിച്ചു, വൈകിട്ട് ഡിന്നർ 8 മണിക്ക് മുന്നേയായിട്ട് കഴിച്ചു. ഇതെല്ലാം നമ്മൾ മിതമായ അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ ഇടകളിലായിട്ട് നമുക്ക് ചെറിയ അളവിൽ എന്തെങ്കിലും ജ്യൂസുകളോ, നമ്മൾ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കണം എന്ന് വെച്ച് പട്ടിണി കിടക്കാനും പാടില്ല, ഒരുപാട് ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കൊണ്ടുപോകാനും പാടില്ല. ഇപ്പോൾ നമുക്കറിയാം, എന്തായാലും ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കുന്നതനുസരിച്ച് നമുക്ക് ദഹനം നടക്കണം, നമുക്ക് ആരോഗ്യം ഉണ്ടാവണം. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റമിൻസും മിനറൽസൊക്കെ നമുക്ക് ശരീരത്തിന് ആവശ്യമാണ്. ഈ വൈറ്റമിൻസിൻ്റെയും മിനറൽസിനെയും ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രോട്ടീൻ്റെ അളവിനെയും കൊഴുപ്പിനെയൊക്കെ കുറച്ചാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കേണ്ടത്. അമിതമായിട്ടുള്ള വയറുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ വയറ് കുറയ്ക്കാനുള്ള മാർഗ്ഗം കൂടി ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ എംറ്റി സ്റ്റൊമക്കിൽ, ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ എംറ്റി സ്റ്റൊമക്കിൽ നമുക്ക് നാട്ടിലേക്ക് നമുക്കൊന്നെങ്കിൽ പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ നാട്ടിൽ നമുക്ക് ഔഷധ കടകളിൽ കിട്ടുന്നതാണ് കർപ്പൂരാതി ഓയിൽ എന്ന് പറയും. കർപ്പൂരാതി തൈലായാലും കുഴപ്പമില്ല. അത് ഒരു സ്പൂണിലൊഴിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ വയറിൻ്റെ ഭാഗത്ത് അമർത്തി മസാജ് ചെയ്യുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ വയറിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഫാറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്നൊരു മാർഗമാണ്. വയറിൽ അമർത്തിയാണ് മസാജ് ചെയ്യേണ്ടത്. ഓക്കെ, അടിവയറിൻ്റെ ഭാഗത്ത് ചില ഇപ്പം സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗമൊക്കെ സാഗി നിൽക്കുന്ന ഭാഗത്താണെങ്കിൽ അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് മസാജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സ്ത്രീകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് മുകളിലാണ് ചെയ്യേണ്ടത്. അതുപോലെ വയറിൻ്റെ ഭാഗത്തും നമുക്കങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ വയറിൻ്റെ വലിപ്പത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നൊരു മാർഗമാണ്. ഓക്കെ, ഇതൊക്കെ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമ്മൾ എക്സസൈസിലോട്ട് വന്നിട്ടില്ല, അതിന് മുന്നേയുള്ള കാര്യമാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഭക്ഷണം കഴിക്കുന്ന ക്രമീകരണം പറഞ്ഞു, അതേപോലെ തന്നെ വയറിൻ്റെ വലിപ്പം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യം സൂചിപ്പിച്ചു. ഇനി വേണ്ടത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗമാണ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ 3 കവിള് വെള്ളം കുടിച്ചിട്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. എപ്പോഴും ചെന്നുടനെ നമ്മുടെ ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഭക്ഷണം കൊണ്ടുവച്ച് നേരെ കൈ ഫുഡിലോട്ട് പോകരുത്. ആദ്യം വെള്ളം കുടിച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഒരു ടേബിൾ മാനേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ എവിടെ പോയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം അവർ വെള്ളമാണ് കൊണ്ട് തരുന്നത് അല്ലേ, വെള്ളം കൊണ്ടുവന്ന് വെക്കും. അതിൻ്റെ അർത്ഥം തന്നെ ഇതാണ്, നമുക്ക് ആദ്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കുക. നമ്മൾ എന്താണ് ഭക്ഷണം കണ്ടുടനെ ആർത്തി മൂത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് കൊണ്ടുവന്ന് വെച്ചുടനെ വാരി വലിച്ച് ഭക്ഷണം കഴിക്കും, വെള്ളം പോലും കുടിക്കത്തില്ല. ഇവർക്കൊക്കെയാണ് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ബ്ലോട്ടിംഗ് പോലുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ പുളിച്ച് തികട്ടൽ, എത്ര കഴിഞ്ഞാലും രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പോലും വൈകിട്ടായി പോലും ആ കഴിച്ചതിൻ്റെ ആ സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കും, ദഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളമാണ് ആദ്യം കുടിക്കേണ്ടത്. അതിൽ വെള്ളം കലർപ്പില്ലാത്ത പാനീയം തന്നെയാണ് ബെറ്ററെങ്കിലും പുതിന ഇട്ട്, പുതിന ഇല ഉണ്ടല്ലോ, അതിട്ട് തിളപ്പിച്ച വെള്ളം, മിൻറ്റ് തിളപ്പിച്ച വെള്ളം ഇളം ചൂടോടുകൂടി കുടിക്കുന്നെങ്കിലും ബെറ്റർ തന്നെയാണ്. ഇത് നമുക്ക് ശരീരഭാരത്തെയും കൊഴുപ്പിനെയും അമിതമായിട്ടുള്ള വയറിനെയും കുറയ്ക്കാൻ സഹായിക്കുന്ന ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പോൾ ലൈവിൽ ഇടയ്ക്ക് വന്ന ആൾക്കാരുണ്ട്, അവർ ലൈവ് കഴിഞ്ഞിട്ട് തുടക്കം മുതലേ വന്ന് കാണണം. വളരെ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് തന്നെയാണ് നമുക്ക് ഈ ശരീരഭാരം കുറയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു കാരണം വെച്ചാലും ഈ ക്വാണ്ടിറ്റി കൂടാൻ പാടില്ല, ക്വാണ്ടിറ്റി കുറയ്ക്കുക തന്നെ വേണം. ഓക്കെ, പിന്നെ നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഷുഗറാണ്. മധുരം നമ്മൾ നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ചോക്ലേറ്റ് കഴിക്കുന്ന, കണ്ടിന്യൂ ഭക്ഷണം കഴിച്ചിട്ട് ചോക്ലേറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഡ്രിങ്ക്സ് കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം നമ്മളെ മോട്ടീവ് എന്താണ്, മെയിനായിട്ട് എന്താണ്, ഇപ്പോൾ നമ്മൾ എന്തൊക്കെ സംഗതികൾ പറഞ്ഞാലും നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ശരീരഭാരം കുറയ്ക്കുക.
അമിതമായിട്ടുള്ള വയറ് കുറയ്ക്കുക, അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കുക. നമ്മൾ തിരിയുമ്പോഴും മറിയുമ്പോഴും ഒക്കെ ഉളുക്കി പിടിക്കുന്ന അവസ്ഥ, കാരണം ബോഡി ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുകയാണ്, ഫ്ലെക്സിബിലിറ്റി ഇല്ല. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള മാർഗങ്ങൾ ഗുണം ചെയ്യുന്ന മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുന്ന കാര്യം, ഭക്ഷണത്തിന് മുന്നേയായിട്ട് വെള്ളം കുടിക്കുന്ന കാര്യം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്ന കാര്യം, fried items, chips items, pickles ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെറിയ അളവിൽ കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ അളവിൽ മാത്രം ആക്കാം. ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് എക്സസൈസാണ്. എക്സസൈസ് ചെയ്യാൻ സമയം ഉള്ള ആളുകളും സമയമില്ലാത്ത ആളുകൾക്കും വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ്. സമയമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സമയം കണ്ടെത്തി നമ്മളെന്ത് ചെയ്യുക, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ ഡ്യൂട്ടിയെ കഴിഞ്ഞ് വന്നതിന് ശേഷം വ്യായാമം ചെയ്യാം. കൈവീശി നടന്നത് കൊണ്ട് മാത്രം പെട്ടെന്ന് ശരീരഭാരം കുറയത്തില്ല. അതൊരു വ്യായാമമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ചെറിയ എന്താ പറയുക, ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവാനും നമ്മുടെ മാംസപേശികൾക്ക് കുറച്ചൊരു ഒരു പെർഫെക്ഷൻ, കുറച്ചും കൂടി ഒന്ന് ഫിറ്റായിട്ട് വരാനൊക്കെ സഹായിക്കുന്ന ഒരു മാർഗ്ഗമാണ് കൈവീശി നടക്കുക. വ്യായാമത്തിൻ്റെ ഏറ്റവും ചെറിയൊരു ഭാഗമെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവല് ഫാറ്റ് കുറയണം, വയറ് കുറയണം, മാംസപേശികൾ കുറച്ചും കൂടി ബലം വർദ്ധിക്കണം, ഫാറ്റ് അടിഞ്ഞിരിക്കുന്ന പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ബോഡി ഷേപ്പായിട്ട് വരണം. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കസരത്ത് കൂടി കാണിക്കുക. എന്ന് വെച്ചാൽ എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ നമുക്കിപ്പം ബീച്ച് ഏരിയയാണ്, അല്ലെങ്കിൽ നമുക്ക് ഗാർഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ കോർണിഷ് ഏരിയകൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ട് ഈ പറഞ്ഞ പോലെ നടക്കുന്നതോടൊപ്പം തന്നെ കൈ വീശുകയും കൈ കറക്കുകയും കാലുകൾ ഉയർത്തുകയും കാലുകൾ താഴ്ത്തുകയും അത്യാവശ്യം കുറച്ച് ജമ്പിങ്, ചെറിയ രീതിയിൽ ഓട്ടം, അങ്ങനെയൊക്കെ ശരീരം ഒന്ന് ആയാസപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ബെറ്ററാണ്. ഇനിയിപ്പം ഒട്ടും സമയമില്ലാത്ത ആൾക്കാർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ രാവിലെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ജസ്റ്റ് നമ്മൾ എക്സസൈസ് ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ കസർത്ത്, കൈ ഒന്ന് വലിച്ചു പൊന്തിക്കുക, കൈ ഒന്ന് കറക്കുക, കാലൊക്കെ ഒന്ന് നിവർത്തുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് സമയമെടുത്ത് നമുക്ക് ചെയ്യാം. 5 to 10 minutes. Okay, ഇവർ നേരത്തെ വ്യായാമം ചെയ്ത അത്രയും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പോലും ഈ പറയുന്ന പ്രവൃത്തിയിലൂടെ നമുക്ക് ഒരുപാട് രോഗങ്ങളെ നിയന്ത്രിക്കാനും ഈ പറഞ്ഞ പോലെ കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരത്തിനെ ഒന്ന് കുറച്ചും കൂടി ബലപ്പെടുത്തിയെടുക്കാനും, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ റെസ്പിറേറ്ററി ഈ ശ്വസന സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ല മാർഗങ്ങളാണ് ഈ പറഞ്ഞൊരു കസരത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഭക്ഷണത്തെ നമ്മൾ നിയന്ത്രിച്ചു, ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതുപോലെ എക്സസൈസിനും ആ ഒരു പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് അമിതമായിട്ടുള്ള വണ്ണവും കൊഴുപ്പും അതുപോലെ തന്നെ ഫാറ്റുമൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറ്റുന്നു. ഞാൻ ഒരുപാട് വീഡിയോസിൽ പരിചയപ്പെടുത്തുന്ന നമ്മുടെ അല്ലർജുൻ്റെ സ്ലിമിക്സ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിച്ച് ഒരുപാട് റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അവർ പറയുന്നത് ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് നിലവിൽ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെയാണ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. മാത്രമല്ല ഉദര സംബന്ധമായിട്ട് വരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.
ദഹന സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്ക്, പുളിച്ച് തികട്ടൽ, ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നൊരു മാർഗ്ഗമാണ്. ഇതാണ് ഞാൻ പരിചയപ്പെടുത്തിയ അല്ലർജുൻ്റെ സ്ലിമിക്സ് എന്ന് പറയുന്നത്. ഇത് ഒരു പൗഡർ ഫോമാണ്, ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള മരുന്നാണ്. ഇത് നമ്മൾ കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഫാറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വയറ് കുറയാനും സഹായിക്കുന്ന ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു സ്ലിമിക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ 2 ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്ന്. 2 മാസം തുടർച്ചയായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഐഡിയൽ വെയിറ്റിലേക്ക് എത്താനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് നാച്ചുറലായിട്ട് വേറെ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു പ്രിസർവേറ്റീവ്സ്, ഒരു കെമിക്കൽ കണ്ടന്റും ഇതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കേരളത്തിൽ എല്ലാ ജില്ലകളിലേക്കും നമുക്ക് ഈ ഒരു മരുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലോട്ടും ഈ ഒരു മരുന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള DTDCൻ്റെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. എന്നാൽ UAE-യിലാണെന്നുണ്ടെങ്കിൽ എല്ലാ എമിറേറ്റ്സിലോട്ടും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ UK-യിലും USA-യിലും ഓസ്ട്രേലിയ, മറ്റ് യൂറോപ്യൻ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ മെഡിസിൻ വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയിട്ട് കഴിക്കുന്നുണ്ട്. കൊറിയർ അയക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാൽ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ എന്തായാലും ശരീരഭാരം, അമിതമായിട്ടുള്ള വയറ്, അമിതമായിട്ടുള്ള കൊഴുപ്പെല്ലാം കുറയ്ക്കാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ള മാർഗ്ഗമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇഷ്ടമുള്ള ഫുഡ് കഴിച്ച് തന്നെ നമുക്ക് കുറയ്ക്കാം. കാരണം പെട്ടെന്ന് ഭക്ഷണം നിങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം സ്റ്റോപ്പ് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് ഗ്രാജുവലി കുറച്ച് കൊണ്ടുവന്നാൽ മതി. ക്വാണ്ടിറ്റി കുറയ്ക്കുക. കൃത്യസമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ചെയ്യാം. ഞാൻ പറഞ്ഞ വീഡിയോസിൽ തുടക്കം മുതൽ അവസാനം വരെ ക്ഷമയോടുകൂടി കേട്ടിരുന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ശരീരഭാരവും അമിതമായിട്ട് ഉള്ള വെയിറ്റ്, അമിതമായിട്ടുള്ള വയറ്, അതുപോലെ തന്നെ കൊഴുപ്പെല്ലാം ഉള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അവരെ കൂടി ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ആ റിസൾട്ട് എന്തായാലും നിങ്ങൾ അറിയിക്കണം. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ അല്ലർജുൻ്റെ സ്ലിമിക്സ്. ഇതുകൂടി ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പരിഗണിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് റിസൾട്ട് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഒരുപാട് പേരിപ്പം പിന്നെ ഒത്തിരി പേര് ലൈവിൽ കമൻസിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റിപ്പീറ്റ്, ഇതിൻ്റെ അല്ലർജൂൻ സ്ലിമിക്സ് പൗഡറാണ് കേട്ടോ. ഇത് നാച്ചുറലായിട്ടുള്ള പൗഡറാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ വേങ്ങാ പൊടിയെക്കുറിച്ച് ഒന്ന് പറയാം. വേങ്ങാപ്പൊടി എന്ന് പറയുമ്പോൾ അതിന് ഒരു ലിമിറ്റുണ്ട്. അത് കഴിക്കുന്നത് ചില മരുന്ന് കൂട്ടുകളോടൊപ്പം ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ശരീരഭാരമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ചില ഔഷധ കൂട്ടിൻ്റെ കൂടെ ചേർത്തിട്ട് വേണം നമുക്കത് കഴിക്കേണ്ടത്. ഡയറക്റ്റ് കൺസ്യൂം ചെയ്യുന്നത് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ അളവുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതൊരു മരുന്നായിട്ട് മാറുന്ന എപ്പോഴാണ്?
ഇതിൽ നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ജിഞ്ചർ, ഗാർലിക്കിൻ്റെ മിശ്രിതമാണ്. ഇതൊരു മരുന്നായിട്ട് മാറുന്നത് അതിൻ്റെ ആ അളവ് കറക്റ്റ് ആകുമ്പോഴാണ് ഒരു മരുന്നായിട്ട് മാറുന്നത്. പാല് തന്നെയാണ് തൈരും, അല്ലേ? പാല് പുളിക്കുമ്പോൾ തൈരായിട്ട് മാറുന്നു, അതുവരെ പാലാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നിനും മരുന്നായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കണം. അപ്പോൾ എന്തായാലും ഇത് നാച്ചുറലായിട്ടുള്ള മരുന്നാണ്, സൈഡ് എഫക്റ്റ് ഒന്നും വരുന്നില്ല, നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഒത്തിരി പേര് ആവശ്യക്കാരായിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാം. ഇനിയും നമുക്ക് ഇതേപോലുള്ള വിഷയങ്ങൾ ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ട് ലൈവ് വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Okay, bye, take care.